സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എന്നെ സ്നേഹിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ചൊരു ഫാമിലി ഉണ്ട് എനിക്ക്. ആ ഫാമിലിയിലെ എല്ലാവർക്കും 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 സ്വാഗതം. Thank you, thank you so much, thank you so much. പാടാമോ ഒരു വട്ടം നീ കാതോരം, പാടിയ പാട്ടുകൾ മനോഹരം, പാടാ പാട്ടുകൾ സുധാമയം, ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും കൂടെ വരണ്ട, ഇടനെഞ്ചിൻ കൈകൾ കോർക്കാൻ എന്നും കൂടെ വരണ്ട. ഓക്കെ, ഞാൻ ഇപ്പം ഡ്യൂട്ടി കഴിഞ്ഞ് റൂമിലേക്ക് എത്തിയതാണ്. റൂ റൂമിലേക്ക് എത്തുമ്പോഴുള്ള ഒരാഘോഷമാണ് നിങ്ങൾ ആദ്യം കേട്ടത്. പിന്നെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ കാണിക്കാനല്ല പറയാൻ പോകുന്നത്, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് my experience about, വേണ്ട ഇംഗ്ലീഷ് വേണ്ട, ഒമാൻ ലൈഫ്, ബാംഗ്ലൂർ ലൈഫ്, എൻ്റെ കമ്പാരിസം, അതിൻ്റെ കമ്പാരിസൺ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. എനിക്കറിയാം ഒട്ടും കമ്പയർ ചെയ്യാൻ പറ്റാത്ത രണ്ട് സംഭവങ്ങളാണ്, ഒന്ന് ബാംഗ്ലൂരും ഒന്ന് ഒമാനും, രണ്ടും തെക്കും വടക്കുമാണ്. അപ്പം അങ്ങനത്തെ ഒരു ടോപ്പിക് എടുത്തിട്ട് ഞാൻ ഇന്ന് അതിനെ കമ്പയർ ചെയ്യാൻ പോവാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവൻ കാണണം. ഇപ്പം വരാം, ഇപ്പം വരാം, ഒന്ന് ഫ്രഷ് ആയിട്ട് ഇപ്പം വരാം. എവിടെ പോവല്ലേ, വെയിറ്റ് വെയിറ്റ്. അങ്ങനെ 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 റെഡിയായി വന്നിരിക്കുന്നു. ഇപ്പോൾ ഓറഞ്ച് കഴിച്ചോണ്ടിരിക്കുക. ഞം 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 ഞം. ഇന്ന് ഞം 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 കാണിക്കാൻ ഒന്നും കഴിക്കുന്നില്ല കാര്യമായിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും ഡയറ്റിംഗ് ആണോ? ഡയറ്റിംഗ് അല്ല, കഴിക്കാൻ തോന്നുന്നില്ല. ചില ദിവസങ്ങളിൽ എനിക്ക് അങ്ങനെയാണ്, ചില ദിവസങ്ങളിൽ നന്നായിട്ട് ഫുഡ് കഴിക്കും, ചില ദിവസങ്ങളിൽ കഴിക്കാൻ തോന്നുന്നില്ല. അങ്ങനെയാണ് ഫ്രണ്ട്സ്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Bangalore life versus Oman life. ബാംഗ്ലൂരിൽ പാറിപ്പറന്ന് നടന്ന ഒരു പെൺകുട്ടിയെ ഒരു പിടിച്ചിട്ട് ഒരു കൂട്ടിലേക്ക് ഇട്ടാൽ എങ്ങനെയുണ്ടാവും, ആ അവസ്ഥയിലൂടെയാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൂടുതലൊന്നും പറയണ്ട, ഈ ഒരൊറ്റ വാക്കിൽ നിങ്ങൾക്ക് ഉത്തരം മനസ്സിലായി കാണുമെന്ന് വിചാ വിചാരിക്കുന്നു വിചാരിക്കുന്നു. ഇച്ചിരി അറിയാമെങ്കിൽ ഈ കാര്യം ഇപ്പം ഞാൻ പറയുന്നതിൻ്റെ കാര്യം മനസ്സിലാവും. പിന്നെ അടിപൊളിയാണ്, ആ കണ്ണുനീര് തുടച്ചിട്ട് പറ എന്നുള്ള കമന്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ല ഫ്രണ്ട്സ്, ഒരിക്കലും ഞാനിപ്പോൾ വീഡിയോൻ്റെ ആദ്യം പറഞ്ഞ പോലെ ബാംഗ്ലൂരിലെ ലൈഫും ഇവിടുത്തെ ലൈഫും ഒരിക്കലും ഒരാൾക്കും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അത് വേറെ നെക്സ്റ്റ് ലെവലാണ് ബാംഗ്ലൂരിലെ ലൈഫ്. ഞാൻ അഞ്ച് വർഷം ഉണ്ടായിരുന്നു, പക്ഷെ ആ അഞ്ച് വർഷം എനിക്ക് ആർമാദിക്കാൻ പറ്റി, അടിച്ചു പൊളിക്കാൻ പറ്റി. ലൈഫിൽ ഇങ്ങനെയും കുറച്ച് ഹാപ്പിനെസ് ഉണ്ട് അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. അത് മിസ്യൂസ് ചെയ്യുന്ന കുറേ പേരുണ്ട്, അവരെ അവരെ പറ്റിയല്ല ഫ്രണ്ട്സ് ഞാൻ പറയുന്നത്, എന്നെപ്പോലത്തെ ഗേൾസ് എന്ന് വെച്ച് ഞാൻ മിസ്യൂസ് ചെയ്തിട്ടില്ല എന്നല്ല.
ചെറിയ ചെറിയ ഹാപ്പിനെസ് എനിക്കും ഉണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ട്രോള് കിട്ടും. പിന്നെ ആ അങ്ങനെ പബ്, പാർട്ടി കാര്യങ്ങൾ അതൊക്കെ എന്ന് വെച്ചാൽ എന്തായാലും ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ എന്തായാലും അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ലൈഫല്ലേ ഉള്ളൂ, മാക്സിമം എൻജോയ്മെന്റ് എന്ന് വെച്ചാൽ നമ്മൾ തെറ്റിലേക്കൊന്നും പോകാതിരുന്നാൽ മതി. എന്തൊക്കെ എൻജോയ്മെന്റ് ഉണ്ടോ അതൊക്കെ എൻജോയ് ചെയ്തിട്ട് തന്നെ ലൈഫ് അടിച്ചു പൊളിച്ച് കയറി വരണം. അങ്ങനെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്ക് ഒരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു ബാംഗ്ലൂരുള്ള സമയത്ത്. പക്ഷെ അടിച്ചു പൊളിക്കാൻ ഞാൻ മറന്നിട്ടില്ല. അതിൽ ഞാനിപ്പം ഭയങ്കര പ്രൗഡാണ്. കാരണം അറ്റ്ലീസ്റ്റ് എനിക്ക് ലൈഫിൽ അങ്ങനെയൊക്കെ പറ്റിയല്ലോ. പിന്നെ എൻ്റെ ആ കുറച്ച് അടിച്ചു പൊളിച്ച വീഡിയോസൊക്കെ എൻ്റെ യൂട്യൂബിലുണ്ട്, താല്പര്യമുള്ളവർക്ക് കയറി നോക്കാം. പിന്നെ വേറെന്നാ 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 പിന്നെ ഇവിടുത്തെ ലൈഫ് കുഴപ്പമൊന്നുമില്ല ഫ്രണ്ട്സ്, പൊളിയാണ്. അവിടെ വയലന്റ് ലൈഫാണെങ്കിൽ ഇവിടെ പീസ്ഫുൾ ലൈഫാണ്. ഞാൻ രണ്ടും എൻജോയ് ചെയ്യുന്നുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ണുനീര് തുടക്കണോ വേണ്ട. വീടും വീട്ടുകാ വീടും വീട്ടുകാരെയും നാട്ടുകാരെ നാട്ടുകാരെ മിസ് ചെയ്യുന്നില്ല, വീടും വീട്ടുകാരും ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്. അല്ല, ഇനിയിപ്പോ നാട്ടുകാർ ഫുൾ അൺഫോളോ ചെയ്തു പോകും, നാട്ടുകാരെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ അങ്ങനെ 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 ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്ന എനിക്കിപ്പം ഞാനൊന്നും ഇതിനെപ്പറ്റിയൊന്നും പറയാനായിട്ടില്ല. കാരണം ഞാനിവിടെ വന്നിട്ട് നാല് മാസമായിട്ടേ ഉള്ളൂ. ബാംഗ്ലൂർ അഞ്ച് വർഷം നിന്നു. അപ്പം അങ്ങനെ കമ്പയർ ചെയ്യാനുള്ള സമയമായിട്ടില്ല. കമ്പയർ ചെയ്യാൻ എനിക്ക് പറ്റും തോന്നുമ്പോൾ ഞാൻ അതിനെപ്പറ്റി കമ്പാരിസൺ ചെയ്യുന്നതായിരിക്കും. പിന്നെ പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളും എല്ലാം എനിക്കറിയണം. കമൻറ്റ് ബോക്സിൽ എഴുതണം, പറ്റുമെങ്കിൽ കത്തയക്കണം. ഓക്കെ, അപ്പൊ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും എൻ്റെ അടുത്ത് മാറിപ്പോയി മാറിപ്പോയി നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അടുത്ത വീഡിയോയും കാണാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ it's me Arunima Techy saying you bye.